നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
കാളികാവിൽ രണ്ടു വർഷത്തോളമായി വ്യാപാര സ്ഥാപനങ്ങൾക്ക് തടയിട്ട് നടത്തുന്ന റോഡ് പണിക്കെതിരെ ശക്തമായ പ്രതിഷേധവുമായി വ്യാപാരികൾ രംഗത്ത്. റോഡ് പ്രവൃത്തി കാരണം ഗതിമുട്ടിയ വ്യാപാരികളാണ് കടകളടച്ച് സമരജാഥ സംഘടിപ്പിച്ചത്. കാളികാവ് പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് നിന്ന് ആരംഭിച്ച ജാഥ ജംഗ്ഷനിൽ സമാപിച്ചു. സമാപന സമ്മേളനം വ്യാപാരി വ്യവസായി ഏകോപന സമിതി മലപ്പുറം ജില്ലാ ജനറൽ സെക്രട്ടറി എം കുഞ്ഞു മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
ഹൈവേയുടെ മെല്ലപ്പോക്കിനെതിരെ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കാളികാവ് യൂണിറ്റ് സംഘടിപ്പിച്ച കടകമ്പോളങ്ങൾ അടച്ചിട്ടുകൊണ്ട് ജനങ്ങൾക്ക് അനായാസം കാളികാവിലെ വ്യാപാര മേഖലയിലേക്ക് കടന്നു വരാൻ, വിദ്യാർത്ഥികളുടെ യാത്രാ ദുരിതത്തിന് അറുതി തേടി പൊടിയും ചളിയും നീങ്ങിയ കാളികാവിന് വേണ്ടി.
ഇത് ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഒരു നാഥനില്ല കളരിയാണ്. ആയതുകൊണ്ട് തന്നെ ഇത് ഒരു ജനകീയ സമരമാക്കി നമുക്ക് മാറ്റേണ്ടതുണ്ട്. നമ്മൾ നാടിന്റെ ഒരു പ്രശ്നമായിട്ട് ഇത് മാറ്റേണ്ടതുണ്ട്. ഊരാളുങ്കലും അതുപോലെ കിഫ്ബിയും ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരും എല്ലാവരും കൂടി, ഇവിടുത്തെ ഭരണാധികാരിമാരും കൂടി ഒത്തുകളിക്കുന്ന ഒരു സംഭവമായിട്ടാണ് നമ്മൾക്ക് ഇത് കാണാൻ കഴിയുന്നത്. ഇപ്പൊ ഒരു ജെ സി ബി, ഞാൻ ഇപ്പൊ പോന്നപ്പോ നോക്കുന്ന ഒരു ഓവാരത്തെങ്ങ് ഒരു ജെ സി ബി ഉണ്ടെങ്കിൽ ആ ജെ സി ബി വൈകുന്നേരം വരെ പണിയെടുക്കുന്നില്ലേ അവിടെ? കുറച്ച് മന്ത, എന്നിട്ട് അപ്പുറത്ത് പോയിട്ട് കുറച്ചും കൂടി അവിടെ മന്ത, കുറച്ചും കൂടി അപ്പുറത്ത് മന്ത. വൈകുന്നേരം വരെ ജെ സി ബി വാടകയ്ക്ക് എടുക്കുന്നത് കൊണ്ട് വൈകുന്നേരം വരെ ജെ സി ബിക്ക് പണിയുണ്ട്. പക്ഷെ പണിയൊന്നും നടക്കുന്നില്ല. തൊഴിലാളികളും അങ്ങനെ തന്നെ. ഈ ഓണത്തിന് ശേഷം ഈ കിഫ്ബി അതുപോലെ ഊരാളുങ്കലൊക്കെ തൊഴിലാളികളെ ഒരുപാട് കുറച്ച് ഇപ്പൊ ഒരു ഓവാരത്തിന് ഇപ്പൊ ഇവിടെ തന്നെ ഈ മങ്കുണ്ടില് അവിടെ ഒരു തൊഴിലാളിയാണ് അത്ര വലിയൊരു പണിയിൽ അവിടെ അങ്ങനെ നിൽക്കുന്നുണ്ട്. ആ കുപ്പായിട്ടതുകൊണ്ട് നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. ഈ ഒരു അവസ്ഥയാണ് നമുക്ക് കാണാൻ.
റോഡ് പണി അനിശ്ചിതമായി നീണ്ടുപോകുന്നതിനാൽ ഉള്ള കച്ചവടങ്ങളും താറുമാറായതോടെ മേഖലയിലെ ഒട്ടേറെ സ്ഥാപനങ്ങളാണ് ഇതിനകം പൂട്ടിപ്പോയത്. രണ്ടു വർഷമായി നടന്നുവരുന്ന മലയോര ഹൈവേയുടെ നിർമ്മാണ പ്രവൃത്തി ഇപ്പോഴും പാതി വഴിയിലാണ്. കടകളുടെ മുൻഭാഗം പൊളിച്ചുമാറ്റി കടകളിലേക്കുള്ള പ്രവേശനം തടയപ്പെട്ട നിലയിലാണ് കച്ചവട സ്ഥാപനങ്ങൾ. റോഡ് പണി നീണ്ടുപോകുന്നതുമായി ബന്ധപ്പെട്ട് പലതവണ പരാതി ബോധിപ്പിച്ചിട്ടും യാതൊരു നടപടിയും ബന്ധപ്പെട്ടവരിൽ നിന്നും ഉണ്ടായിട്ടില്ല. വ്യാപാരി വ്യവസായി കാളികാവ് unit president C H Faisal അധ്യക്ഷത വഹിച്ചു. സിബി വയലിൽ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. E K Krishnakumar, Alangadan Naushad, Erambath Kareem, Gafoor Maliyekkal, M Muhammad Yusuf, Jijo Baby എന്നിവർ സംബന്ധിച്ചു. News bureau, Kalikavu.
Nandini outlet ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി അൻപതിൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി cafe. V P T super market, Amarambalam road, Vaniyambalam.